നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഈ ഇരവിപുരം കാക്കത്തോപ്പ് പള്ളിയുടെ സമീപമാണ്. ഇവിടെ ഇന്നലെ ശക്തമായ ചുഴലിക്കാറ്റിൽ അതുപോലെ തന്നെ കടൽക്ഷോഭത്തിൽ ഒരു വള്ളം തകരുകയും ഈ അഞ്ചുതെങ്ങ് സ്വദേശികളായ ഈ മാമ്പള്ളി സ്വദേശിയായ ബെർണാഡും അതുപോലെ ഫെൻകിൻസനും ഉൾപ്പെടെയുള്ള രണ്ടുപേർ നീന്തി ഈ നമ്മുടെ ഈ കാക്കത്തോപ്പ് പള്ളിയുടെ അടുത്തുള്ള പുലിമൂട്ടിൽ വന്ന് കയറുകയും യാദൃശികമായിട്ട് ഒരാളെ രക്ഷപ്പെടുത്താൻ ഈ നാട്ടുകാർക്ക് ഒക്കെ കഴിഞ്ഞു. പക്ഷേ അതിൽ ഫെൽക്കിൻസൺ എന്ന് പറഞ്ഞ ഒരു പ്രായമുള്ള ആളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. വളരെ അടുത്ത് പുലിമൂട്ടിനടുത്ത് എത്തിയതായിരുന്നു, പക്ഷേ കൈവിട്ടു പോയി. ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അറിയിച്ചു. എന്തായാലും ഇവിടെ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരിപ്പോൾ സ്ഥലത്തുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പ്രദേശവാസികൾ എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് വരാം. ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബെഞ്ചമിൻ.
എന്താണ് ചേട്ടാ ഇവിടെ സംഭവിച്ചത്? ഈ അപകടം എപ്പോൾ സംഭവിച്ചത്?
അതായത് വെളുപ്പാങ്കാലത്ത് 3:30 മണിക്ക് അവരുടെ വള്ളം മറിഞ്ഞെന്നാണ് അവർ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളുടെ അടുത്ത് തന്നിരിക്കുന്നത്. നമ്മൾ 6 മണി ആയപ്പോൾ ഇവരെ കണ്ട് കടലിൽ നീന്തി കിടക്കുന്നത്
എത്ര മണി? ഏത് ഭാഗത്ത്?
ഈ ഭാഗത്ത് തന്നെ.
ഈ കാക്കത്തോപ്പാ?
ഇപ്പം നമ്മൾ ആ കാക്കത്തോപ്പ് ഇവർ മറിഞ്ഞതെന്ന് പറയുന്നത് കൊല്ലം ബീച്ചിൻ്റെ അടുത്ത് വെച്ചാണ് മറിഞ്ഞത്.
ഏതാ കാക്കത്തോപ്പ് പള്ളിയുടെ മുൻവശത്തല്ലേ?
അവർ ശക്തമായ പിന്നെ തിരയിൽ പെട്ട്, തിരയിലല്ല കടലിൽ ഒഴുക്കുണ്ട് തെക്കോട്ട്.
തിരയിൽ.
അപ്പോൾ ആ ഒഴുക്കിൽ പെട്ട് അവർ ഒരു വലയ്ക്കകത്ത് ഫ്ലോട്ടും വലയും കൂടെ അതിനകത്ത് ചുറ്റി വെച്ചിരിക്കുകയായിരുന്നു ഒരു മാലിനകത്ത്. അപ്പോൾ ആ ഫ്ലോട്ട് പൊങ്ങി കിടക്കുകയും വല കീഴോട്ടിറങ്ങി കിടക്കുകയും ചെയ്തു. ആ ഫ്ലോട്ടിൽ പിടിച്ചു കിടന്നാണ് രണ്ടുപേരും പിന്നെ രക്ഷപ്പെട്ട് കരയിലേക്ക് വന്നത്.
ഈ പള്ളിയുടെ അടുത്തോട്ടല്ലേ കാക്കത്തോപ്പ്?
ഈ പള്ളി കാക്കത്തോപ്പ് പള്ളിയുടെ മുമ്പിൽ വന്നു.
ഈ മുട്ടിനടുത്ത്, പുലിമുട്ടിനടുത്ത്.
ആ പുലിമുട്ടിനടുത്ത്. ഈ പുലിമുട്ടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേനും നമ്മൾ അതിനു മുമ്പ് തന്നെ പിന്നെ ജേന കൊണ്ട് ഫിഷറീസ് വകുപ്പ്, പിന്നെ ഇരവിപുരം പോലീസ്, പിന്നെ ഫയർഫോഴ്സ്, പിന്നെ കോസ്റ്റൽ പോലീസ്, ഇവരുടെ എല്ലാം ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേര് കടലിൽ അകപ്പെട്ടിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വന്ന് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഈ കടലിൽ കടന്ന് ജീവനുമായിട്ട് മല്ലിട്ട് തദ്ദേശീയരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ജോസഫ്, ജോയി, പിന്നെ ബേബി എന്ന് പറയുന്ന 3 പേരൂടെ ഈ കടലിൽ ചാടി ഇറങ്ങി. അന്നേരം കടലെന്ന് പറയുന്നത് പ്രസിദ്ധ മാർക്കം ആണ്. ഇൻഫർമേഷൻ എല്ലാവർക്കും കൊടുത്ത് എല്ലാവരെയും സ്വരൂപ കൂട്ടി. പിന്നെ
ഇതുവരെ വല്ലവരെ എത്തി അവിടെ?
ഈ കേരള പോലീസിൻ്റെ പിന്നെ നമ്മുടെ പിന്നെ ഇരവിപുരം പോലീസ് അല്ലാതെ വേറെ ആരും ഇവിടെ വന്നു.
ഈ ഫിഷറീസിൻ്റെ.
ഇപ്പോൾ ഫിഷറീസിൻ്റെ ആൾക്കാർ വന്നു, കാര്യങ്ങളെല്ലാം തീർന്നു. അവരിൽ ഒരാളെ രക്ഷപ്പെടുത്തി, ഒരാളെ ഒരു തലനാരിഴയ്ക്ക്, അതായത് കയ്യെത്തും ദൂരത്ത് നിന്ന് ആണ് അയാളെ തിര വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്.
അപ്പോൾ ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
പിന്നെ ആ ഒരാളെ രക്ഷപ്പെടുത്തി, ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും.
പോയിട്ട് അവർ ഓടി പോയ വഴിക്ക് അവിടെ ഉള്ളു വെച്ച് കടലടിച്ച് കമന്നു പോയി.
എത്ര മണിക്ക്?
5 മണിക്ക്.
വെളുപ്പിനെ?
വെളുപ്പിന്. അവരവിടെ നിന്ന് രണ്ടുപേരും അതിനകത്ത് പിടിച്ച് കിടന്ന് ഒഴുകി ഒഴുകി ഇവിടം വരെ വന്നു. ഇവിടെ വന്ന് പിടിച്ച് കയറാനായിട്ട് വന്നപ്പോഴത്തേനും ഒരാളിനെ കടലടിച്ച് താത്ത് കളഞ്ഞു. ഒരാൾ കയറി.
കയറിയതാരാണ്?
ആ കയറിയ ആൾ അവിടെ ഉള്ള ആൾ തന്നെ.
ഈ അഞ്ചുതെങ്ങ് എവിടെയുള്ളതെന്ന് പറഞ്ഞു?
മാമ്പള്ളി.
മാമ്പള്ളി. അഞ്ചുതെങ്ങാണോ മാമ്പള്ളി എന്ന് പറഞ്ഞത്?
മാമ്പള്ളിയുടെ അഞ്ചുതെങ്ങിന്റെ ഇപ്പുറത്താണ് മാമ്പള്ളി.
വള്ളത്തിൽ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേര്.
രണ്ട് പേരിൽ ഒരാൾ പിടിച്ച് കയറി.
ഒരാൾ പോയി. ഒരാൾ കയറി.